ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ജേഴ്സി ഷോളുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ബ്രാൻഡുകളാണ്. ഒന്ന് നമ്മൾ സെറയുടെ ബ്രാൻഡുണ്ട്, പിന്നെ ഒന്ന് ചൈന ഇമ്പോർട്ടഡ് ആണ്, ബ്രാൻഡ് നെയിം കൊടുത്തിട്ടില്ല. അപ്പോൾ സെറയുടെ ആണ് കുറച്ച് നീളം വരുന്നത്, രണ്ട് മീറ്റർ നീളം വരുന്നത്. റേറ്റിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജേഴ്സി ഷോളുകൾ പല വിലയിൽ കിട്ടും, പല ബ്രാൻഡുകൾ, ഇന്ത്യൻ ഉണ്ട്, ഇമ്പോർട്ടഡ് ഉണ്ട്, പ്രീമിയം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ വലിപ്പം, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ വെയിറ്റ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് പല വിലയിലുള്ള ജേഴ്സി ഷോളുകളുണ്ട്. ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ് വരെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ വലിയ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല, പക്ഷേ വലിപ്പത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്, പ്രൊഡക്റ്റിന് ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഏതാണോ വേണ്ടതെന്നുള്ളത് ചോദിച്ച് വാങ്ങുക. ഇത് സാരിയുടെയാണ്, സോറി ബ്രാൻഡ് നെയിം ഉണ്ട്, ഇതിനാണെന്നൊന്നുമില്ല. ഇത് സാരി ബ്രാൻഡാണ്, ഇത് സെറ ബ്രാൻഡാണ്. അപ്പോൾ വലിപ്പ വ്യത്യാസമുണ്ട്. ഞാൻ രണ്ടിൻ്റെയും വലിപ്പം കാണിച്ചു തരാം. ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെയാണ് ഈ സെറയുടെ. സെറയുടെ തന്നെ പല ടൈപ്പുണ്ട്, നീളം കുറഞ്ഞതും കൂടിയതും ഉണ്ട്. അപ്പോൾ ഇത് നീളം കൂടിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങണം. വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുതെന്ന് പറഞ്ഞിട്ട് തന്നെ ഓർഡർ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇതൊക്കെ ന്യൂഡ് കളേഴ്സാണ്. ന്യൂഡ് കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു ഫോട്ടോ അയച്ചു തരും, അതിൽ നിന്ന് ചൂസ് ചെയ്യാം. ഒരു ക്രീം ന്യൂഡ് ലൈറ്റ് കളറാണ് ഇതെല്ലാം. ഇതൊരു സിൽവർ, ബ്ലാക്ക്, ബ്ലാക്ക് മാത്രമായിട്ട് വേണമെങ്കിൽ ഉണ്ട്, കളേഴ്സ് ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന പോലെ ഇടാം, അല്ലാതെ നിങ്ങൾക്ക് പ്രായമുള്ളവർക്കൊക്കെ നല്ലപോലെ ഇടാൻ പറ്റുന്നതാണ് ഇത് കേട്ടോ. കാരണം ഇത് കോട്ടനെക്കാട്ടി അടിപൊളിയാണ്. കോട്ടനെക്കാട്ടിയും തലയിൽ ഇത് കിടക്കുന്ന നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഇതാ ഇങ്ങനെ ഇടാം. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ജേഴ്സി ഷോളാണിത്. ജേഴ്സി എന്ന് പറയുന്നത് സ്ട്രെച്ചബിൾ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഡോർ ഡെലിവറി ഉണ്ട്. ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്ന സമയത്ത് അഡ്രസ്സും പേയ്മെൻറ്റും തരിക. അഡ്രസ്സിൽ ഫുള്ള് പിൻ നമ്പറും മൊബൈൽ നമ്പറും എല്ലാം കൃത്യമായിട്ട് തരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മുടെ സെറ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കളറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത്രയും നീളവും വീതിയും ഉള്ളത്. അടുത്തത് ഞാൻ കാണിക്കുന്നത് സാരി എന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലെ ചുറ്റിയിടാൻ വേണ്ടിയിട്ട് അത്രയും നീളം കിട്ടില്ല കേട്ടോ. ഇതാ ചെറുതാണ്. അപ്പോൾ വലിയ വലിപ്പം പിള്ളേർക്കും പിന്നെ ഒരുവിധം ഇങ്ങനെ ഹിജാബ് ചുറ്റിയിടുന്നവർക്കൊന്നും ഒരുപാട് വലിപ്പം വേണ്ട, അങ്ങനെയുള്ളവർക്ക് ഇത് നോക്കിയെടുക്കാം. കളറുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിലാണ് എൻക്വയറി ചെയ്യേണ്ടിയുള്ളത്. ഷോപ്പിലോട്ട് വരാനായിട്ടാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. മോളെ ഒരു മിനിറ്റ് ഏടാ.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെലക്ട് ചെയ്ത് ഫോട്ടോ. അടുത്ത് നമ്മൾ കാണുന്നത് ജേഴ്സി ടൈപ്പിൽ തന്നെ ഷിമ്മർ വരുന്നതാണ്. ഷിമ്മർ എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു ഗ്ലിറ്ററിങ് ടൈപ്പും ഉണ്ട്, അതിലൊരു പ്രിൻറ്റും വരുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ഇതൊരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്ന ജേഴ്സിയാണ്. ഇതൊക്കെ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് അറിയാവുന്നവർ, വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് വാങ്ങാം, നല്ല രസമാണ്. ഇതും ഞാൻ സാരി എന്ന് പറഞ്ഞിട്ട് കാണിച്ച് രണ്ടാമത് കാണിച്ചിട്ട് അത്രയും നീളമാണുള്ളത്. ഒന്ന് തൊണ്ണൂറായിരിക്കും, രണ്ട് മീറ്റർ കൂടുതലില്ല. അപ്പോൾ ഇത് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതായത് ഇന്നലെയൊക്കെ നമുക്ക് പന്തളത്തു നിന്നൊക്കെ ഇത്തമാർ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. പന്തളം, തിരുവനന്തപുരം എന്നൊക്കെ ഞാൻ കാണാത്ത ഒത്തിരി പേര് വന്ന് കണ്ടില്ല കേട്ടോ. ഞാൻ ഇല്ലാത്ത സമയത്ത് കുറേ പേര് ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പേര് ഒത്തിരി ലേറ്റായിട്ടാണ് പോയത്. ഒരു പത്ത് മണി കണ്ടായി വീട്ടിലെത്തിയപ്പോൾ. പന്തളത്തൊക്കെ ബസ്സിനാണ് വന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളെ കാണാനും സാധനങ്ങൾ വാങ്ങാനുമായിട്ടൊക്കെ ദൂരെ നിന്നൊക്കെ വരുന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേകം സലാമുണ്ട്. അപ്പോൾ സലാം അലൈക്കും. അപ്പോൾ എല്ലാവരും കാണുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നും വരുന്നതെന്നും ഒക്കെ. അപ്പോൾ എന്താണ്, നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ വിശ്വസിച്ച് ഇത്രയും ദൂരം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വരുന്ന എല്ലാവർക്കും എനിക്ക് ഒരുപാട് സ്നേഹവും സന്തോഷവും പങ്കുവയ്ക്കുന്നു. കാരണം ഇത്രയും വലിയൊരു നിലയിൽ എത്തിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.